നമ്മളൊരു വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ഫിഷ് പൊള്ളിച്ചെടുക്കുന്ന, എല്ലാവരും മസാലകളൊക്കെ ഇട്ടാണ് നമ്മൾ ഫിഷ് പൊള്ളിച്ചെടുക്കുന്നത്. നമ്മളുണ്ടാക്കുന്ന എന്നാ പറയുക, നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ നാരകത്തിൻ്റെ ഇല, മാവിൻ്റെ ഇല, പിന്നെ കാന്താരി മുളക്, പച്ചക്കുരുമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ലെമൺ ജ്യൂസ്, പിന്നെ നമ്മളുടെ ഉപ്പും കൂട്ടിട്ട് ഒന്നിതൊരു മസാല ഉണ്ടാക്കിയെടുത്തിട്ട് അത് വെച്ചിട്ട് നമ്മളൊരു വ്യത്യസ്തമായ രുചിയിൽ നമ്മൾ ഫിഷ് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയുണ്ട്, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, അതൊരു പത്ത് പതിനഞ്ചെണ്ണം എടുത്താൽ മതി. അതുപോലെ തന്നെ കാന്താരി മുളക്, പച്ച കുരുമുളക്, എന്താണെന്നറിയോ, നമ്മുടെ നാ നാരങ്ങയില്ലേ, നാരങ്ങയുടെ ഇലയാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നിൽക്കുന്ന മാവിൽ നിന്നുള്ള മാവിൻ്റെ ഇലയാണ് ഇത്. ഇത് കണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ മല്ലിയിലയാണിത്. ആവശ്യത്തിനുള്ള ലെമൺ ജ്യൂസാണ്. പാകത്തിനുള്ള നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു കേട്ടോ. ഇത് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമുക്കിതൊന്ന് വരഞ്ഞ് കൊടുത്തിട്ട് വേണം, നമുക്ക് ഇതിൻ്റെ അകത്ത് മസാലയെല്ലാം ഒന്ന് ഇരിക്കണ്ടേ. ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം ഉണ്ടല്ലോ, അത് നമുക്കിതൊന്ന് ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം.
ഇതിനകത്ത് നമ്മളുടെ പൗഡറുകളൊന്നുമില്ല. പൗഡറുകളൊക്കെ ഇട്ടല്ലേ സാധാരണ നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മളിതെല്ലാം സാധാരണ നമ്മുടെ പറമ്പുകളിൽ നിന്ന് കിട്ടുന്ന ഇലകൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മളിത് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. ഈ കുക്ക് ചെയ്ത ഫിഷ് ഉണ്ടല്ലോ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ആ മസാല നല്ല
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൂസേ, അപ്പൂസേ, കൊള്ളാല്ലേ?
സൂപ്പർ. നല്ല
അടിപൊളി.
ഗ്രീൻ പെപ്പർ,
ഇതും പിന്നെ കാന്താരി മുളകും നല്ല ടേസ്റ്റ് ഉണ്ട്.
കുരുമുളകോ കാന്താരിമുളക്, കുരുമുളക്, പച്ചക്കുരുമുളക്, ആണിയില.
കാന്താരി മുളക്, ഞങ്ങളുടെയൊക്കെ ഫ്ലേവർ നല്ല സൂപ്പറാണ്. നല്ല അറിയുന്നുണ്ടല്ലേ?
അതെ അതെ.
നല്ല ടേസ്റ്റുണ്ട്,
അപ്പൂസേ.
ഭയങ്കര നല്ല ടേസ്റ്റ്.
പെട്ടു.
നമ്മൾ ഈ ഹോട്ടലിലൊക്കെ വാങ്ങുമ്പോൾ ചുമ്മാ ഭയങ്കര നോർമൽ മസാല, ഇത് നല്ല യൂണിക്കായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് സൂപ്പറുണ്ട്.
മസാലയൊക്കെ നന്നായിട്ടിരിക്കുന്നു.
നല്ല പിടിച്ചു അല്ലേ?
പിടിച്ചു. മീനൊക്കെ നല്ലതാണ്, നല്ല മീനുമാണ്, എല്ലാം പിടിച്ചിട്ടുണ്ട്.
ശരിക്കും മീനിലെല്ലാം പിടിച്ചു. ഇത്രയും വലിയ മീനിന് മസാല പിടിക്കാന്ന് വെച്ചാൽ ഒരു ഇതാണ്. പക്ഷേ ഇതിനകത്ത് സാധാ നോർമൽ മസാല ഇട്ടാൽ പോലും ഉള്ളിലോട്ട് പിടിക്കാൻ പിടിക്കാൻ.
അതെ
ഭയങ്കര ടേസ്റ്റായിട്ടുണ്ട് ഫിഷ്. നമ്മൾ ചെന്നെങ്കിൽ.
അതെ.
നമ്മൾ പൗഡറുകളൊന്നുമല്ല നമ്മുടെ ഈ മസാലകളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നമ്മുടെ പറമ്പിലുണ്ടാകുന്ന മാവിൻ്റെ ഇല, നാരകത്തിൻ്റെ ഇല ഇതൊക്കെ പറിച്ച് അതിൻ്റെ കൂടെ പച്ചക്കുരുമുളകും കാന്താരിമുളകും ഒക്കെ അരച്ച് ചേർത്ത ഒരു മസാലയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ തുടർന്നും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.